ഇത് ചതയത്തിന്റെ അന്നെടുത്ത വീഡിയോ ആണേ, അതായത് ഇന്നലെ. അപ്പോൾ എന്റെ വീട്ടിലായിരുന്നു ചതയത്തിന് ഓണം ഒരുങ്ങിയിരുന്നത്. നമ്മുടെ ഈ വർഷത്തെ ഓണമൊക്കെ ഏകദേശം ഒന്ന് കഴിയാറായി അല്ലേ. അപ്പോൾ ഇത് ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ ചെടിയിൽ ഒരു കുരുവി കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. കുരുവിയാണോ എന്ന് എനിക്കറിയില്ല, ചെറിയൊരു കിളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. രാവിലെ അവരെയൊക്കെ കണ്ടിങ്ങനെ നടന്നു കേട്ടോ. അധികം ഞാൻ ശല്യം ചെയ്യാനൊന്നും പോയില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അവരുടെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ എനിക്ക്. പിന്നെ ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്ക് പപ്പയും അച്ചുവും കൂടെ എന്തോ സാധനങ്ങളൊക്കെ മേടിക്കാൻ നിൽക്കുമായിരുന്നു. അമ്മയാണെങ്കിൽ അടുക്കളയിൽ രാവിലെ കാപ്പിയുടെയും ചായയുടെയൊക്കെ തിരക്കിലായിരുന്നു. അതിന്റെ ഇടയ്ക്ക് അഷിക്കുട്ടിന് ഫുഡൊക്കെ കൊടുക്കാനായിട്ട് ഞാനിരുന്നു കേട്ടോ. ഇവിടെ രാവിലെ തന്നെ നല്ല വെളിച്ചം കേട്ടോ അകത്തോട്ട് കയറുന്ന സൂര്യന്റെ പ്രകാശം നേരെ വീട്ടിനകത്തേക്കാണ് കയറുന്നത്. ഒരു 6:30 ആകുമ്പോൾ സൂര്യൻ ഉദിച്ച് വരുന്ന സമയം തൊട്ട് നമ്മുടെ വീട്ടിനകത്ത് നല്ല വെട്ടവും വെയിലുമായിരിക്കും. പണ്ടൊക്കെ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫുള്ള് ജനലൊക്കെ അങ്ങ് തുറന്നിടുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വീട്ടിനകത്ത് നിറയെ വെട്ടവും വെളിച്ചമൊക്കെ കയറുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ജനലും ഒക്കെ തുറന്നിട്ടിട്ടായിരുന്നു കേട്ടോ എന്റെ ഒരു ദിവസം തന്നെ തുടങ്ങുന്നത്. പിന്നെ നമുക്കിന്ന് ഊണൊന്നുമല്ല, നമുക്ക് ഫ്രൈഡ് റൈസും ചിക്കനും പിന്നെ ബീഫും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഫ്രൈഡ് റൈസിനുള്ള സാധനങ്ങളൊക്കെ അമ്മയൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്ത്, അടുത്തൊരു സ്ഥലത്ത് വരെ പോവാണ്. അപ്പോൾ അയത്തേട്ടന്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകട്ടോ. എന്റെ വീടിന്റെ തൊട്ടടുത്താണ് ചേച്ചിയുടെ വീട്. അപ്പോൾ അവിടെയും ഇന്ന് നമ്മളെ ഓണത്തിന് ക്ഷണിച്ചേക്കാണ്. അപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുക. അപ്പോൾ അതിന് മുമ്പിട്ട് അമ്മ താണ്ടെ ബീഫൊക്കെ വൃത്തിയാക്കി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്റെ ഹർഷിക്കൂട്ടൻ ഇവിടെ വന്നപ്പോൾ തൊട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക കേട്ടോ. അച്ചുവിന് അവന്റെ പുറകിൽ ഓടി നടക്കാനേ ഉള്ളൂ സമയം. പിന്നെ താണ്ടെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ, അല്ല സോറി ബീഫ് കറിയൊക്കെ അടുപ്പിലായി, ചിക്കനും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി പോകാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. എല്ലാവരും കൂടി ഇപ്പോഴാണ് റെഡിയായിട്ട് ഇറങ്ങിയ ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ചേച്ചിയുടെ വീട് ആയൂരാണ് കേട്ടോ. ആയൂർ തൊട്ടടുത്താണ്, ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും റെഡിയായിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞമ്മമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുമായിട്ടൊക്കെ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വെള്ളമൊക്കെ പിഴിഞ്ഞ് തരാനായിട്ട് രമണിയമ്മ ഇങ്ങനെ ഓറഞ്ചൊക്കെ പറിക്കുക കേട്ടോ. ഇതിൽ ചെറിയ ഓറഞ്ചാണ്, നല്ല പുളിയാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. പക്ഷെ നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഇതുപോലെ ഇതിന്റെ തോലിളക്കിയിട്ട് അതിന്റെ കൂടെ കുറച്ച് പഞ്ചസാര ഇട്ട് ആദ്യം ഒന്ന് അടിച്ചിട്ട് പിന്നെ അതിനകത്തേക്ക് വെള്ളവും ചേർത്ത് വീണ്ടും അടിക്കണം. എന്നിട്ടത് അരിച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. മധുരമൊക്കെ നമ്മുടെ ഇതനുസരിച്ച് ഇടാം, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇടാം കേട്ടോ. അപ്പോൾ നമുക്കിത് അല്ലാതെ കഴിക്കാനേ പറ്റത്തില്ല, നല്ല പുളിയാണ് കേട്ടോ അല്ലാതെ കഴിക്കുമ്പോൾ. പക്ഷേ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ മധുരമൊക്കെ ആഡ് ചെയ്തിട്ടല്ലേ കഴിക്കുന്നത്, അപ്പം നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ വന്നൊരു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മാവനും മോളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ റീൽസ് എടുക്കാനുള്ള തകർപ്പിലാണ് കേട്ടോ എല്ലാവരും കൂടെ. പിന്നെ ഇവിടെ റീൽസ് പ്രാക്ടീസും ചിരിയും തകർപ്പും ഭയങ്കര രസമായിരുന്നു എല്ലാവരും കൂടി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകാനായിട്ട് ഇറങ്ങി. പോകാനിറങ്ങിയപ്പോൾ അർഷിക്കുട്ടൻ എല്ലാവർക്കും തകർത്ത് ടാറ്റയും ഉമ്മയൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി ഡ്രസ്സൊക്കെ മാറിയിട്ട് വീണ്ടും ഞങ്ങളും കൂടി അടുക്കളയിലേക്ക് കയറി. അപ്പോഴൊക്കെ ഏകദേശം അവിടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ തന്റെ സലാഡിനുള്ള ഉള്ളിയൊക്കെ അരിയുകയാണേ. അങ്ങനെ പപ്പടമൊക്കെ കാച്ചി നമ്മുടെ ഫ്രൈഡ് റൈസും പിന്നെ നമ്മുടെ ബീഫ് പെരട്ടും ചിക്കൻ കറിയും സലാഡും ഒക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് ഓർത്തത് നമ്മൾ ഇതുവരെ എന്ത് വെട്ടിയിട്ടില്ല, ഇല വെട്ടിയിട്ടില്ല. പിന്നെ പപ്പയും കൊണ്ട് പോയി പെട്ടെന്ന് ഇല വെട്ടാനായിട്ട് പോയി. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വാഴക്കൃഷി തന്നെയാണ് കേട്ടോ. നമ്മളുടെ വാഴയിൽ നിന്നാണ് നമ്മൾ ഇല വെട്ടാനായിട്ട് പോയത്. അങ്ങനെ ഇലയൊക്കെ വെട്ടിയിട്ട് വന്ന് എല്ലാവരും ഒക്കെ ഫുഡ് കഴിക്കാനിരുന്നു. നല്ല അടിപൊളി ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ബീഫ് പെരട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് എന്താ സദ്യ ആയാലും ഫ്രൈഡ് റൈസ് ആയാലും പായസം നമുക്ക് മുഖ്യമല്ലേ. ഇത് മറ്റേ ഇൻസ്റ്റൻറ്റ് പാലട പായസമാണ് കേട്ടോ. ഭയങ്കര മധുരമാണേ, നമുക്ക് മധുരം കാരണം മത്ത് പിടിക്കും. ഇത് 2 ദിവസം അടുപ്പിച്ച് കുടിച്ചാൽ ഷുഗർ പിടിച്ച് ചാവും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. പിന്നെ ഞങ്ങൾ ദാണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പോകാനൊക്കെ ഇറങ്ങി. ബിന്ദമ്മച്ചിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഓണാഘോഷങ്ങളൊക്കെ ഇവിടെ തീർന്നിരിക്കുകയാണ്. ഞാൻ നമ്മുടെ പൂക്കളമൊന്നും എടുത്ത് കളയാതൊക്കെ കേട്ടോ പോയെ. കഷ്ടപ്പെട്ടിട്ടിട്ട് എനിക്കിതെടുത്ത് കളയാൻ തോന്നിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.